നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. സർക്കാർ അടയ്ക്കും, കോടതി തുറക്കും. പുതിയ 22 4 സ്റ്റാർ ബാറുകൾക്ക് ഹൈക്കോടതിയുടെ പ്രവർത്തനാനുമതി. പൂട്ടിയ 418 ബാറുകളിൽ 4 സ്റ്റാർ ലൈസൻസ് ഉള്ളവയ്ക്ക് തുറക്കാം. പുതുതായി ലൈസൻസിന് അപേക്ഷിച്ചവയ്ക്കും തുറക്കാം. കോടതി വിധി മദ്യനയത്തിന് എതിരെന്ന് സർക്കാർ. കുറഞ്ഞെന്നോ കൂടിയെന്നോ? പെട്രോൾ ഡീസൽ വില കൂടും. എക്സൈസ് തീരുവ ഇനത്തിലാണ് വർധന. കേന്ദ്രത്തിന്റെ വർധന പെട്രോളിന് 2.25 പൈസയും ഡീസലിന് 1 രൂപയും. വിപണി വിലയിൽ മാറ്റമുണ്ടാകില്ലെന്ന് സൂചന. കമ്പനികളുടെ നഷ്ടം കുറയ്ക്കാനെന്ന് വിശദീകരണം. കഴിഞ്ഞ ദിവസമാണ് പെട്രോളിനും ഡീസലിനും എണ്ണ കമ്പനികൾ വില കുറച്ചത്. പ്രതിപക്ഷത്തിന് പണി കിട്ടി. നിയമസഭയിൽ ചട്ടലംഘനത്തിന് നടപടി. ശിവൻകുട്ടിക്ക് ഒരു ദിവസത്തെ സസ്പെൻഷൻ, 4 പേർക്ക് താക്കീത്. താക്കീത് കിട്ടിയത് P Sreeramakrishnan, Babu M Palissery, TV Rajesh, R Rajesh എന്നിവർക്ക്. നടപടി സ്പീക്കറുടെ ഡയസിൽ കയറി മുദ്രാവാക്യം വിളിച്ചതിന്. മഹാസഭയിൽ സേന മുട്ടുമടക്കി. മഹാരാഷ്ട്രയിൽ ശിവസേന BJP സഖ്യം വീണ്ടും. ശിവസേനയ്ക്ക് 12 മന്ത്രിമാരെ നൽകാൻ ധാരണയെന്ന് റിപ്പോർട്ട്. 4 പേർ ക്യാബിനറ്റിൽ, 8 സഹമന്ത്രിമാരെന്ന് സൂചന. സത്യപ്രതിജ്ഞ നാളെയോ മറ്റന്നാളോ. ഉപമുഖ്യമന്ത്രി പദം വേണ്ടെന്ന് സേന. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.